ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ക്ലീനിങ്ങിൻ്റെ തിരക്കിലാണ്. അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് ഇതുപോലെ ക്ലീനാക്കി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അതിൻ്റെ ഇടയ്ക്ക് വേറെ പണിയൊന്നും നടക്കില്ല കേട്ടോ. പിന്നെ മക്കളുണ്ടെങ്കിൽ അത് അതിനേക്കാളും കഷ്ടമാണ് കേട്ടോ. രണ്ടുപേരുടെ തല്ല് തീർക്കാൻ പോകണം, മുടി കെട്ടാൻ പോകണം, പിന്നെ കുറച്ച് നേരം അവരുടെ കൂടെ കളിക്കാനും പോകണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ പണിക്കാർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, അത് കൊടുക്കണം. അങ്ങനെ രാവിലെ ആവുമ്പോഴുള്ള തിരക്ക് അത് ഒന്നൊന്നര തിരക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യമൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അകം ഒന്ന് അടിച്ച് വാരിയിടണം, പിന്നെ അകമൊന്ന് തുടച്ചിടണം കേട്ടോ. അപ്പോൾ അത് ഇന്നിപ്പോൾ അതിനൊന്നും നേരം കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും അവർക്ക് ചോറ് കൊടുക്കാനുള്ള ടൈമായി.
അപ്പോൾ ഇന്ന് ചോറിൻ്റെ കൂടെ പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയാണ്, കൂടാതെ മുട്ടക്കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കി കൊടുത്തത്.
അപ്പോൾ ഇന്ന് 4 പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് 4 പേർക്ക് ഇതാ ചോറ് പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ചിലർ വീട്ടിലേക്ക് കൊണ്ടുപോകും, ചിലർ ഇവിടെ തന്നെ കഴിക്കും കേട്ടോ. ഇവിടെ കഴിക്കുന്നവർക്ക് കുറച്ച് ഭക്ഷണം മതി. വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അവരുടെ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും കേട്ടോ. വീട്ടിൽ കഴിക്കുന്നവർ പറയും കുറച്ച് മതി, അധികം വേണ്ടാന്ന് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളധികം വീട്ടിൽ കഴിക്കുന്നവർക്ക് അധികം ഇട്ട് കൊടുക്കില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് അവർക്ക് കൊടുത്താൽ മതിയല്ലോ. വീട്ടിലേക്ക് കൊണ്ടുപോകുന്നവർക്ക് കുറച്ച് അധികം ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ആരും പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല, ഇവിടെ തന്നെ കഴിക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി അത് കഴിഞ്ഞ് അവർക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ചു പോയി. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇപ്പം തന്നെ സമയം 10, 10:30 ആയിട്ടോ. 10:30 അല്ല 11 മണിയൊക്കെ ആയി തോന്നുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് പാത്രമൊക്കെ തേച്ച് കഴുകാൻ പോയപ്പോഴാണ് ഏട്ടൻ വിളിക്കുന്നത്, കുറച്ച് കഞ്ഞി താന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഏട്ടന് കുറച്ച് കഞ്ഞിയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഏട്ടൻ പഴഞ്ചോറ് തിന്നും, പഴഞ്ചോറും പിന്നെ നമ്മുടെ തൈരൊക്കെ കൂട്ടിയിട്ട് കഴിക്കും കേട്ടോ. ചിലപ്പോൾ ഏട്ടൻ കഞ്ഞി കുടിക്കും. അതുകൊണ്ട് ഇന്ന് കഞ്ഞി പോലെ ആക്കിയിട്ടില്ല, പിന്നെ ചോറിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് അങ്ങനെ കൊടുത്തു കേട്ടോ. ഏട്ടന് വലിയ പരാതിയോ പരിഭവങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ എന്ത് കൊടുത്താലും അങ്ങനെ കഴിച്ചോളും.
കൈ നീട്ടി കാണുന്നില്ലാക്കൂ,
കോളമാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
നല്ല രസമുണ്ടല്ലോ.
അയ്യേ.
ചേച്ചി അത് കല്യാണത്തിന്റെ മുന്നേ കഴുകി കളയണം.
ആ, ഇപ്പോഴേ കഴുകി കളഞ്ഞു.
ചേച്ചിയും അനിയത്തിയും കൂടി ഇവിടെ മൈലാഞ്ചി ഇടുകയാണ് കേട്ടോ. ആ പൊരി വെയിലത്ത് കസേര ഇട്ടിട്ടാണ് രണ്ടുപേരും കൂടിയിട്ട് പിന്നെ മൈലാഞ്ചി ഇടുന്നത്. അപ്പോൾ നൈന് പറയുന്നുണ്ട് ശരിയായില്ല അമ്മ, അത് മായ്ച്ച് കളയാൻ പറയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നൈനുവിനത് തൃപ്തിയായിട്ടില്ല കേട്ടോ. അങ്ങനെ അകത്തെ പണിയൊക്കെ കഴിഞ്ഞതാ പുറത്തിറങ്ങുമ്പോഴേക്ക് 10-12 മണിയൊക്കെ ആയി. നല്ല വെയിലുണ്ട്. അപ്പോൾ കുറച്ച് തുണി ഉണക്കാനുണ്ട്. ഒക്കെ വാഷിംഗ് മെഷീനിലാട്ടോ ഇട്ടത്. എന്നിട്ടും എൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് അകം അടിച്ച് വാരണം. അത് കഴിഞ്ഞാൽ പിന്നെ അകം ഒന്ന് തുടച്ചിടാനുണ്ട്. തിരക്കിനിടയിൽ ഏട്ടൻ കഞ്ഞി കുടിച്ച പ്ലേറ്റ് കഴുകി വെക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. മറന്നതല്ല, അടുക്കളയ്ക്ക് വന്നത് ഇപ്പോഴാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരി തുടച്ചിട്ട് അങ്ങനെ എൻ്റെ ഉച്ച വരെയുള്ള ടൈം ഇന്ന് അങ്ങനെ പോയിട്ടോ. നമുക്ക് പണിക്കാരുണ്ടെങ്കിൽ എങ്ങനെ എടുത്താലും പണി തീരൂല. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ തന്നെ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ ആവും. പിന്നെ കടി ഉണ്ടാക്കും, അതിനുള്ള കറി ഉണ്ടാക്കും, എല്ലാം റെഡി ആവും കേട്ടോ.
നിക്ക് നോക്കട്ടെ. അച്ഛൻ മാങ്ങ.
ഇനിയുണ്ട്.
അങ്ങനെ ഉച്ച കഴിഞ്ഞ് ചോറൊക്കെ തിന്നു കഴിഞ്ഞപ്പം പിന്നെ വൈകുന്നേരമായി. ഒരു 2:30 3 മണി ആയപ്പോഴേക്കും എൻ്റെ മക്കൾ മാങ്ങ എടുത്ത് ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച്, മക്കൾക്ക് വീട്ടിലുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ പണി, ജ്യൂസ് അടിക്കുക, പിന്നെ അവൽ മിൽക്ക് ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെ കേട്ടോ പണി. അപ്പോൾ വൈകുന്നേരം കുറച്ച് ചക്ക ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായക്ക് ഇന്നലത്തെ കേക്കും മിച്ചറൊക്കെ തന്നെയാണ്. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.